നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എന്നിട്ട് ഈ ഓരോ കറണ്ട് അഫയേഴ്സിനും നിങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് എല്ലാ കൂട്ടുകാരും എന്താക്കണം, വിലയിരുത്തണം. ഓക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ എല്ലാവരും എന്താണ് പല കൂട്ടുകാരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാർക്ക് ഞാൻ അല്ലേ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്തിരുന്നു, എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എത്രയായിരുന്നു കട്ട് ഓഫ്? യെസ്, മുപ്പത് മുപ്പത് currentaffairs ചോദ്യങ്ങളിൽ എത്രയായിരുന്നു? ഇരുപത്തി അഞ്ച് മാർക്ക് അല്ലെ? ഇരുപത്തഞ്ച് മാർക്കായിരുന്നു നമ്മൾ കട്ട് ഓഫായി സൂചിപ്പിച്ചത്. അപ്പോൾ അതിൽ ഇരുപത്തി ഒമ്പത് മാർക്ക് ആര് നേടി? നല്ല മിടുക്കനായ ഹാരൂഹ് അല്ലെ, ഹാരൂഹ് എന്നൊരു ഒരു വിദ്യാ ഉദ്യോഗാർത്ഥിയാണ് ഇരുപത്തൊമ്പത് മാർക്ക് കമൻറ്റ് ചെയ്തി ചെയ്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതുപോലെ ഈ വീഡിയോയിൽ ഇല്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് ഉത്തരം ചെറിയ ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ അതുപോലെ അതുപോലെ തന്നെ ഇവിടെ റിലേറ്റഡ് ഫാക്റ്റും ഞാൻ എന്താണ് പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അതായത് ആർ ബി ഐയുടെ ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിതനായത് ആരാണ് എന്നാണ് ചോദ്യം. എന്താണ്? Reserve Bank of India, Reserve Bank of India R B I നമുക്കെല്ലാം അറിയില്ലേ? യെസ്. അപ്പോൾ ആർ ബി ഐയുടെ ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിതനായത് ആരാണ് കൂട്ടുകാരെ? ഇരുപത്തി ആറാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? യെസ്, ആരാണ്? യെസ്, ഓപ്ഷൻ എ സഞ്ജയ് മൽഹോത്രയാണ്. ആരാണ് കൂട്ടുകാരെ? സഞ്ജയ് മൽഹോത്രയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇതെല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. എങ്കിൽ ഈ പി എസ് സി ചോദിക്കുന്നത്, ഈ വരുന്ന പരീ പരീക്ഷയിൽ പി എസ് സി ചോദിക്കുന്നത് ലേറ്റസ്റ്റ് currentaffairs ആയ എന്താണ്? യെസ്, ബാങ്ക് റേറ്റ്. നിലവിൽ ആർ ബി ഐ നിരക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർ ബി ഐ നിരക്കുകൾ, ആർ ബി ഐ നിരക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ചോദിക്കും, പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ നിലവിൽ വന്നു അല്ലേ? അപ്പം ബാങ്ക് റേറ്റ് എത്രയാണ് നിലവിലെ ബാങ്ക് റേറ്റ്? ബാങ്ക് റേറ്റ് പഠിച്ചു വെച്ചോ. ബാങ്ക് റേറ്റ് എത്രയാണ്? ബാങ്ക് റേറ്റ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് പെർസെൻറ്റേജ്. എത്രയാണ് ബാങ്ക് റേറ്റ്? ബാങ്ക് റേറ്റ് ആറ് പോയിൻറ്റ് ഏഴ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് പെർസെൻറ്റേജ്. എങ്കിൽ റിപ്പോ റേറ്റ് എത്രയാണ്? റിപ്പോ റേറ്റ് റിപ്പോ റേറ്റ് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. എത്രയാണ്? ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. എങ്കിൽ പി എസ് സി എപ്പോൾ ചോദിക്കാനുള്ള റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റുമാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണ്? Reverse repo rate reverse repo rate reverse repo rate മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം. എത്രയാണ്? മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം. അപ്പം റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും ബാങ്ക് റേറ്റും പി എസ് സി ചോദിക്കാറുണ്ട്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും ഓർത്ത് വെ തീർച്ചയായും നിങ്ങൾ ഉറപ്പായിട്ടും ഓർത്ത് വെക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ സി ആർ ആർ എത്രയാണ്? C R R C R R rate C R R rate എത്രയാണ് കൂട്ടുകാരെ? അത് നാല് ശതമാനം, നാല് ശതമാനം. എങ്കിൽ എസ് എൽ ആർ എത്രയാണ്? എസ് എൽ ആർ റേറ്റ് പതിനെട്ട് ശതമാനം, പതിനെട്ട് ശതമാനം. എസ് ഡി എഫ് റേറ്റ് എത്രയാണ്? S D F rate S D F rate എത്രയാണ്? ആറ് പോയിൻറ്റ് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജ്. അതുപോലെ മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി റേറ്റ് എന്താണ്? മാർജിനൽ മാർജിനൽ സ്റ്റാൻഡിങ്, ഇതറിയാത്ത കൂട്ടുകാരാണെങ്കിൽ എഴുതി വെക്കണേ, എഴുതി വെക്കണേ, പി എസ് സി ചോദിക്കും കേട്ടോ. Facility facility rate marginal standing facility rate എത്രയാണ് കൂട്ടുകാരെ? അത് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഒന്നും കൂടി ഓർത്ത് വെക്കുക, ഞാൻ ചർച്ച ചെയ്യാം. എന്നാണ് ഒന്നാമത്തത് ബാങ്ക് റേറ്റ്. ബാങ്ക് റേറ്റ് എത്രയാണ്? ആറ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ്, ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം. എത്രയാണ്? ആറ് ബാങ്ക് റേറ്റ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം. എങ്കിൽ റിപ്പോ റേറ്റ് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. റിവേഴ്സ് റിപ്പോ റേറ്റോ? റിവേഴ്സ് റിപ്പോ റേറ്റ് മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം. C R R rate, cash reserve ratio അല്ലേ, എത്രയാണ്? എസ് നാല് ശതമാനം. ഇനി എസ് എൽ ആർ പതിനെട്ട് ശതമാനം. S D F O S D F ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. എങ്കിൽ മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി റേറ്റ് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച്. എത്രയാണ്? ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ആർ ബി ഐയുടെ ആദ്യ ഗവർണർ ആരാണ്? ആർ ബി ഐയുടെ R B I R B ഐയുടെ ഫസ്റ്റ് ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? R B I first governor yes Osborne Smith ആണ് അല്ലേ? ആരാണ്? Osborne Smith, Osborne Smith, Osborne Smith, Osborne Smith Smith ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ, ആർ ബി ഐയുടെ ഫസ്റ്റ് ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണെങ്കിൽ ഇന്ത്യക്കാരനായ, ഓക്കെ, ആർ ബി ഐയുടെ ഇന്ത്യക്കാരനായ ഇന്ത്യക്കാരനായ ഫസ്റ്റ് ഗവർണർ ആരാണ്? First governor general C D Deshmukh, C D Deshmukh ആണെന്നും കൂടി ഓർത്തു വെക്കുക. ദേശ്മുഖ്, ദേശ്മുഖ്. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. എങ്കിൽ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഇന്ത്യയുടെ പതിനഞ്ചാമത് C A G, controller and auditor general, C A G ആരാണ് കൂട്ടുകാരെ? അത് കെ സഞ്ജയ് മൂർത്തിയാണ്. സി എ ജി ആരാണ്? കെ സഞ്ജയ് മൂർത്തി. സഞ്ജയ്, നമ്മുടെ സഞ്ജയ് മൽഹോത്രയാണ് ആര്? നമ്മുടെ R B I R B I governor. എങ്കിൽ സി എ ജി ആണ് ആര്? സഞ്ജയ് മൂർത്തി. മാറിപ്പോകല്ലേ, മൂർത്തി, സഞ്ജയ്, സഞ്ജയ് സഞ്ജയ് മൂർത്തി, മൂർത്തി, സഞ്ജയ് മൂർത്തി. ഈ മാറിപ്പോവാണ്ടിരിക്കാൻ എങ്ങനെയാ? നമ്മുടെ ഇന്ത്യയുടെ സി എ ജി കൺട്രോൾ ചെയ്യുന്ന വ്യക്തിയല്ലേ കൺട്രോൾ. യെസ്. അപ്പോൾ കൺട്രോൾ ചെയ്യുന്ന കുറച്ച് എന്താണ് ഉഗ്രമൂർത്തികളായിരിക്കുമല്ലേ നമ്മളെ കൺട്രോൾ ചെയ്യുക. അങ്ങനെ ജസ്റ്റ് എന്താണ് എന്തെങ്കിലും ഒരു ലിങ്ക് നിങ്ങൾ കൊടുത്തിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നമ്മുടെ കുറേ സഞ്ജയും സഞ്ജീവ് ഖന്നയൊക്കെ ഉണ്ട്. എങ്കിൽ സഞ്ജീവ് ഖന്ന ആരാണ്? സഞ്ജീവ് ഖന്ന, സഞ്ജീവ് ഖന്ന യെസ്, സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ അയിമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് അല്ലേ? ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സഞ്ജീവ് ഖന്ന, സഞ്ജീവ് ഖന്ന. അതും കൂടി ഓർത്തു വെക്കണേ.
സഞ്ജീവ് സഞ്ജീവ് ഖന്ന സഞ്ജീവ് ഖന്ന. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ്, ഒന്നും കൂടി ഞാൻ പറയാം. റേറ്റ് നിങ്ങൾ പഠിച്ചൂലേ? റേറ്റ് അറിയാത്ത കൂട്ടുകാർ നിങ്ങൾ ഒരിക്കൽ വായിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. എന്താണ്, കൂടുതൽ തവണ വായിച്ചുകൊണ്ട് നോക്കുക. ആർ ബി ഐയുടെ ഫസ്റ്റ് ഗവർണർ സർ ആരാണ്? ഓസ്ബോൺ സ്മിത്ത് ആണ് അല്ലേ? ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ സി ഡി ദേശ്മുഖാണ്. ഇന്ത്യക്കാരൻ സി ഡി ദേശ്മുഖാണെന്ന് പഠിച്ചു. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ കൺട്രോൾ ചെയ്യുന്നത് മൂർത്തികളാണ് അല്ലേ? ഉഗ്രമൂർത്തികളാണ്. അപ്പം C A G control and audit general Sanjay മൂർത്തിയാണും കൂടി ഓർത്തു വെക്കുക. എങ്കിൽ സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആര്? എസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. ഓക്കെ അല്ലേ? യെസ്. ഇനി സഞ്ജയ് കുമാർ മിശ്രയും കൂടിയുണ്ട്. അതാരാണ് സഞ്ജയ് കുമാർ മിശ്ര? സഞ്ജയ് കുമാർ മിശ്ര സഞ്ജയ് കുമാർ മിശ്ര ആരാണ്? Yes, G S T tribunal chairman ആര്? G S T G S T tribunal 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 chairman ആര്? Sanjay Kumar Mishra. G S T tribunal chairman Sanjay Kumar Mitra Mishra. Okay അല്ലേ? മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും, എന്താണ് പി എസ് ചോദ്യം, പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചത് എന്നാണ്. എന്താണ്? പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. എപ്പോഴാണ് കൂട്ടുകാരെ? എപ്പോഴാണ്? യെസ്, എപ്പോഴാണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിനാണ് പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ എസ് മണിലാൽ അന്തരിച്ചത്. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ കേരളത്തിന്റെ സസ്യസമ്പത്തിനെ കുറിച്ച് ഡച്ച് ഗവർണറായ ഹെൻറിക് വാ എന്താണ് വാൻറീഡിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന എന്താണ് പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ് അല്ലേ? ഡോക്ടർ കെ എസ് മണിലാലാണ്. ഓക്കെ അല്ലേ? അപ്പം ഡച്ച് എന്താണ് ഡച്ചുകാരുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് അല്ലേ? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം, പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ആദ്യം വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്. അതുകൊണ്ടാണ് കെ എസ് മണിലാൽ ഓർത്തു വെക്കുക. പി എസ് ചോദിക്കും. അന്തരിച്ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിനാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇവയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? യെസ്, ഏതാണ്? ഓപ്ഷൻ എ ഇന്തോനേഷ്യ ആണല്ലേ? Option A Indonesia. Okay അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ Egypt, Ethiopia, Iran, U A E എന്നീ രാജ്യങ്ങൾ ബ്രിക്സിൽ അംഗങ്ങളായി. ആരൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ജനുവരിയിൽ ബ്രിക്സിൽ ബ്രിക്സിൽ അംഗങ്ങളായ ആരൊക്കെയാണ്?
Indu Egypt Egypt Ethiopia Ethiopia Iran, U A E എന്നീ രാജ്യങ്ങൾ ബ്രിക്സിൽ അംഗങ്ങളായി. ഓക്കെ അല്ലേ? യെസ്. ഇനി India, Brazil, Russia Brazil Russia India, China എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായി രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ സംഘടനയാണിത് ബ്രിക്ക് അല്ലേ? ബ്രിക്ക്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക അംഗമായതോടുകൂടി ബ്രിക്ക് രാജ്യങ്ങൾ ബ്രിക്സ് എന്ന പേരിൽ അറിയപ്പെടാൻ വേണ്ടി തുടങ്ങി അല്ലേ? ബ്രിക്സ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഓക്കെ അല്ലേ? നമുക്കതൊന്നും കൂടി ഞാൻ എഴുതി വെക്കാം, ഒന്നുകൂടി ഇതാക്കാം. ഓക്കെ, രണ്ടായിരത്തി ആറിൽ എന്ത് വന്നു? ബ്രിക്ക് അല്ലേ? രണ്ടായിരത്തി രണ്ടായിരത്തി ആറിൽ ബ്രിക്ക് ബ്രിക്ക് ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നാണ്? യെസ്, ബ്രസീൽ, ഇതാണ് Brazil Brazil Russia Brazil Russia India, അതുപോലെ തന്നെ Brazil, India, Brazil, Russia, India, China China എന്നീ രാജ്യങ്ങൾ എന്നീ രാജ്യങ്ങൾ കൂട്ടായ്മ രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ സംഘടനയാണ് ബ്രിക്ക് ബ്രിക്ക് ബ്രിക്ക്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി പത്തിൽ ആര് വന്നു ചേർന്നു? ആരും കൂടി ചേർന്നു രണ്ടായിരത്തി പത്തിൽ? യെസ്, ദക്ഷിണാഫ്രിക്ക വന്നു അല്ലേ? ബ്രിക്ക് കൂട്ടായ്മയിൽ ദക്ഷിണാഫ്രി ദക്ഷിണാഫ്രിക്ക വന്നു. ഏത് വർഷം? രണ്ടായിരത്തി പത്ത്. അതുകൂടെ ബ്രിക്സ് ആയിട്ട് മാറി, ബ്രിക്സ് ആയിട്ട് മാറി. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാം ഉച്ചകോടിയ ബ്രിക്ക് ഉച്ചകോടി വേദി എവിടെയാണ്? ബ്രസീലിലെ റിയോ ഡി ജനീറോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാം ഉച്ചകോടിയുടെ പതിനേഴാം ഉച്ചകോടിയുടെ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉച്ചകോടിയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ബ്രസീലിലെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ്. എവിടെയാണ്? Rio de Rio de Janeiro Rio de Janeiro ആണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാം ഉച്ചകോടിയുടെ വേദി ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എവിടെയായിരുന്നു വേദി? രണ്ടായിരത്തി ഇരുപത്തി നാല് യെസ്, കസാൻ ആയിരുന്നു അല്ലേ? റഷ്യയിലെ കസാൻ, റഷ്യയിലെ റഷ്യയിലെ കസാൻ ആയിരുന്നു. ഇതൊക്കെ അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ ഓർത്തു വെക്കുക, റഷ്യയിലെ കസാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് ജോഹന്നാസ്ബർഗ് ജോഹന്നാസ്ബർഗ്. ഓക്കെ അല്ലേ? അപ്പം ഹാൻഡ് റൈറ്റിംഗ് നോക്കണ്ട, എഴുതാൻ ചെറിയൊരു ബുദ്ധിമുട്ട് അല്ലേ എഴുതാനുണ്ട്. അത് ഹാൻഡ് റൈറ്റിംഗ് നോക്കണ്ട, നിങ്ങൾ പഠിക്കുക. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാവുന്നില്ലേ? യെസ്. അപ്പം എന്താണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? നമ്മുടെ റിലേറ്റഡ് ഫാക്റ്റും കൂടി എന്താണ് പറയുന്നതിലൂടെ എല്ലാ പോയിന്റ്സും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും ചോദിക്കുന്നത് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്രിക്സ് എവിടെയാണ് ഉച്ചകോടി നടക്കുന്നത് ചോദിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബ്രസീലിലെ റിയോ ഡി ജനീറോ. അപ്പോൾ അതിനനുബന്ധമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി റഷ്യയിലെ കസാനാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗുമാണെന്നും കൂടി ഓർത്ത് വെക്കുക. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതൊക്കെ മായ്ക്കട്ടെടാ, മായ്ക്കട്ടെ. യെസ്, നമുക്ക് ഇനി ഇവിടെ തന്നെ എഴുതാം കേട്ടോ. ഓക്കെ, ഇതെല്ലാം കിട്ടിയില്ലടാ, ഇതെല്ലാം മനസ്സിലായില്ലേ? യെസ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളെ പോയിന്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും അഡീഷണൽ പോയിന്റ് ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ താഴെ നിങ്ങൾ എന്താക്കുക, കൂട്ടിച്ചേർക്കുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ചൂണ്ടിക്കാട്ടുക. ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, ഇനി എത്തരത്തിലാണ് ക്ലാസ്സുകൾക്ക് ആവശ്യമെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ കമൻറ്റും എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയ ഭാഷകളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയ ഭാഷകളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. അതിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏതൊക്കെ ഭാഷകൾക്കാണെന്ന് നോക്കിയാൽ പോരെ. യെസ്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം, ശ്രേഷ്ഠ ഭാഷ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഏതൊക്കെ? മറാത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. മറാത്തി, മറാത്തി ഇവിടെയുണ്ടോ? മറാത്തി ഇവിടെയുണ്ട്, മറാത്തി ഇവിടെയുണ്ട്. അതുപോലെ പാലി, മറാത്തി, പാലി ഇവിടെയുണ്ട്. പിന്നെയോ ബാ പ്രാകൃതി, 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 പ്രാകൃതി ഇവിടെയുണ്ടോ? പ്രാകൃതി ഇവിടെയില്ല. അതുപോലെ തന്നെ ബംഗാളി, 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 അതുപോലെ തന്നെ ബംഗാളി ഇവിടെയുണ്ട് അല്ലേ? ബംഗാളി ഇവിടെയുണ്ട്. പിന്നെയോ ആസാമീസ്, ആസാമീസ്, ആസാമീസ് എന്നീ ഭാഷകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് കിട്ടിയത്? ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ഇത് ഇതിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാത്ത ഭാഷ ഏതാണ്? ഗുജറാത്തിയാണ്. ഇതാണ് ഗുജറാത്തിയാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഇതാണ് ഗുജറാത്തി. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയെന്ന് പഠിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിന് ഉത്തരവെഴുതാൻ വേണ്ടി പറ്റുമല്ലേ? ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ബംഗാളി, ആസാമീസ് എന്നീ ഭാഷകൾക്കാണ് ഏത് എന്ന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് അല്ലേ? അതോടെ ഇന്ത്യയിലെ ആകെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായിട്ട് മാറി? പതിനൊന്ന്. ശ്രേഷ്ഠ ഭാഷ ടോട്ടൽ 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 ശ്രേഷ്ഠ ഭാഷ ഇൻ ഇന്ത്യ എത്രയാണ്? ശ്രേഷ്ഠ ഭാഷ പതിനൊന്ന് ശ്രേഷ്ഠ ഭാഷയായിട്ട് മാറി അല്ലേ? എങ്കിൽ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച ആദ്യ ഭാഷ, ആ ഫസ്റ്റ് ഭാഷ, ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച ഫസ്റ്റ് ഭാഷ ഏതാണ്? അത് തമിഴാണല്ലേ? തമിഴാണ്. പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യത്തെ ഭാഷ ഏതാണ്? അത് തമിഴാണ്. എങ്കിൽ ആ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച എപ്പോഴാണ്? മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? യെസ്, ഇതും പി എസ് സി ചോദിച്ചതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിന്, രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ആർക്ക് ലഭിച്ചത്? യെസ്, മലയാളത്തിൽ ലഭിച്ചത്. എങ്കിൽ തമിഴിനെപ്പോൾ ലഭിച്ചത്? തമിഴിനെയും പി എസ് സി ചോദിക്കാം, തമിഴിനെപ്പോഴാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? തമിഴ് രണ്ടായിരത്തി നാല്, തമിഴ് രണ്ടായിരത്തി നാല്. സംസ്കൃതത്തിന് എപ്പോഴാണ്? സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്, സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്. തെലുങ്ക് കന്നഡ, തെലുങ്ക് അതുപോലെ തന്നെ തെലുങ്ക് കോമ കന്നഡ ഇതിനാണ് രണ്ടായിരത്തി എട്ട്. മലയാളം പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞു. ഇനി ഒഡിയ, ഒഡിയ എപ്പോഴാണ്? ഒഡിയ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാല്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയണോ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ശ്രേഷ്ഠ ഭാഷാ പദവി, രണ്ടായിരത്തി ഇരുപത്തി നാലില് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏതൊക്കെ ഏതൊക്കെ ഭാഷകൾക്കാണ്? മറാത്തി, പാലി, പ്രാകൃതി, ബംഗാളി, ആസാമീസ് എന്നീ അഞ്ചു ഭാഷകൾക്കാണ് അല്ലേ? ഇതോടെ ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായിട്ട് മാറി? പതിനൊന്നായിട്ട് മാറി. തമിഴ് ആണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഭാഷ എന്ന് കിട്ടിയില്ലേ? യെസ്. എങ്കിൽ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. ഇതൊക്കെ പി എസ് സി ചോദിച്ച ചോദ്യമാണ്. എങ്കിൽ പി എസ് സി ഇനി ചിലപ്പോൾ ചോദിക്കുന്നത് തമിഴിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി നാല്. സംസ്കൃതത്തിന് രണ്ടായിരത്തി അഞ്ച്, തെലുങ്ക് കന്നഡ എന്നീ ഭാഷകൾക്ക് രണ്ടായിരത്തി എട്ടിലാണ്. മലയാളത്തിന് രണ്ടായിരത്തി പതിമൂന്ന്, ഒഡിയ രണ്ടായിരത്തി പതിനാല്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. പ്രഥമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ കേരള പ്രഥമ ക്രിക്കറ്റ് ലീഗിൽ കെ സി എൽ ജേതാക്കളായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ലീഗിൽ ജേതാക്കളായത് ആരാണ്? യെസ്, എസ് സീരീസ് കൊല്ലം എന്താണ് സെയിലേഴ്സ് ആണ് അല്ലേ? S S series Kollam, S series കൊല്ലമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി പി എസ് സി ചോദിക്കുന്നത് ചിലപ്പോൾ എന്താണ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക. മോ എന്താണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ, കേരള ക്രിക്കറ്റ് ലീഗിന്റെ കേരള കേരള ക്രിക്കറ്റ് ലീഗിന്റെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? യെസ്, ആരാണ്? യെസ്, നമ്മുടെ മോഹൻലാൽ. ആരാണ്? ആരാണ്? മോഹൻലാൽ. പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, മോഹൻ മോഹൻലാൽ. ഓക്കെ അല്ലേ? അപ്പം കേരള മോഹൻലാലാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ. എങ്കിൽ കേരള താരം സച്ചിൻ ബേബിയാണ് ടൂർണമെന്റ് ജേതാക്കളായ കൊല്ലം സെ എന്താണ് സെയിലേഴ്സിന്റെ ക്യാപ്റ്റൻ. ആരാണ് കൊല്ലം സെയിലേഴ്സിന്റെ ക്യാപ്റ്റൻ? കേരള താരം സച്ചിൻ ബേബിയാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയ ഏഴ് കൊടുമുടികൾ കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി ആരാണ് ചോദിച്ചാൽ ഏത് ആര് പറയും? യെസ്, ആര് പറയണ്ട? യെസ്, കാമി റീത്ത, കാമി കാർത്തികേയൻ. ആരാണ്? കാമ്യ കാർത്തികേയൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏഴ് ഭൂഖണ്ഡങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ ഏഴ് കൊടുമുടികൾ കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി ആരാണ് കൂട്ടുകാരെ? അത് കാമ്യ കാർത്തികേയൻ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ പി എസ് സി ചോദിച്ച ചോദ്യം ഇതാണ്. കേരള ഓൾറെഡി ചോദിച്ചു. കേരള സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എത്രയാണ്? അപ്പം എത്ര വയസ്സ് പ്രായമുള്ള അവർക്കാണ് എന്താണ് വയസ്സായുള്ളവർക്കാണ് തപാൽ വോട്ട് സമ്പ്രദായം, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയുള്ള വോട്ടിംഗ് സമ്പ്രദായം കൊണ്ടുവന്നത്. യെസ്, എൺപത്തി അഞ്ച് വയസ്സാണ്. എത്രയാണ്? എൺപത്തി അഞ്ച്. അപ്പം എൺപത്തഞ്ച് വയസ്സായ ആൾക്കാർക്കൊക്കെ നമ്മൾ എന്താണ് വീട്ടിൽ നിന്ന് തന്നെ എന്താണ് വോട്ട് ചെയ്യാനുള്ള സംവിധാനം പി എസ് സി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. എങ്കിൽ സാക്ഷം ആപ്പ് എന്താണ്? സാക്ഷം ആപ്പ് പി എസ് സി ചോദിക്കും, എന്താണ് സാക്ഷം? സാക്ഷം ആപ്പ് ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് സാക്ഷം. ആർക്ക് വേണ്ടിയിട്ടാണ്? ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് സാക്ഷം ആപ്പ് എന്നും ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ. എങ്കിൽ പി എസ് സി എന്നാണ് സി വിജിൽ. എന്താണ് C vigil? C vigil application എന്താണ്? C vigil application, C vigil application. Yes, പെരുമാറ്റച്ചട്ട ലംഘനം. എന്താണ് പെരുമാറ്റച്ചട്ടം അല്ലേ? പെരുമാറ്റച്ചട്ടം എന്ന് ഓർത്തു വെക്കുക. പെരുമാറ്റച്ചട്ട ലംഘനം ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുവാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് സി വിജിൽ എന്ന് ഓർക്കുക. വിജിലൻ്റ് ആയിരിക്കണം നമ്മൾ. ആ എന്തായിരിക്കണം? വിജിലന്റ്. സി വിജിൽ എന്താണ്? ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുവാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് സി വിജിൽ എന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്, മനസ്സിലായോ? എങ്കിൽ K Y C know your candidate app അല്ലേ? എന്താണ് K Y C app? K Y C know your know your candidate candidate know your candidate app എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ മത്സരാർത്ഥികളെ കുറിച്ച് അറിയാൻ സഹായിക്കു സഹായി സഹായ സഹായകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇത് K Y C know your app. അറിയാൻ വേണ്ടിയിട്ടല്ലേ? Know your candidates, know your candidates ആരെ അറിയാൻ വേണ്ടിയിട്ട്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ള ആപ്പാണ് ഇത് നോ your candidates അല്ലെങ്കിൽ K Y C app. Okay അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യ ലോഞ്ച് പാഡിൽ നിന്ന് വിക്ഷേപിച്ച സ്വകാര്യ റോക്കറ്റ് ഏതാണ്? ഏതാണ് ഏതാടാ? യെസ്, എന്നാണ് അഗ്നിബാൻ. എന്താണ് അഗ്നിബാൻ? ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് ഉത്തരം, ഓപ്ഷൻ എ അഗ്നിബാൻ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്താണ് മെച്ചപ്പെടാൻ, എങ്ങനെയാണ് ക്ലാസ്സുകൾ മെച്ചപ്പെടുത്താനുള്ള ഉപാധിയെങ്കിൽ ആ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുക. ഇനി നിങ്ങൾക്ക് എന്തൊന്നും പറയാനില്ലെങ്കിൽ തംസപ്പോ ഒരു ലവ് ചിഹ്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പി എസ് സിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനോ നിങ്ങൾക്ക് എന്ന് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.